ഇപ്പോൾ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടി, mohanlal മലയാളത്തിൽ അഭിനയിക്കുന്ന സിനിമകളിലേക്ക് അന്യഭാഷയിൽ നിന്നുള്ള വമ്പൻ നടിമാരാണ് നായികമാരായി എത്തുന്നത്. അതിൽ ഈ അടുത്തിടയ്ക്ക് mohanlal ഇനൊപ്പം എത്തിയത് സൗത്ത് ഇന്ത്യൻ സൂപ്പർ നായിക തൃഷയായിരുന്നു. റാം എന്ന ചിത്രത്തിലാണ് തൃഷ mohanlal ഇന്റെ നായികയായി എത്തിയത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മുടങ്ങിയിരിക്കുകയാണല്ലോ. വീണ്ടും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഓഗസ്റ്റിൽ തുടങ്ങാൻ പോകുമ്പോൾ തൃഷയ്ക്കുമുണ്ട് mohanlal ഇനൊപ്പം ചില സീനുകൾ ചെയ്തു തീർക്കാൻ. ദൃശ്യത്തിന് ശേഷം mohanlal ഇനെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു റാം. റാം ഇടയ്ക്ക് വെച്ച് മുടങ്ങിയപ്പോൾ വീണ്ടും mohanlal ഉമായി ജിത്തു ജോസഫ് ഒന്നിച്ചു നേര് എന്ന ചിത്രത്തിലൂടെ. അത് ബോക്സ് ഓഫീസിൽ വലിയ വിജയവും തീർക്കുകയും ചെയ്തു. എന്നാൽ ഇനി എല്ലാ പ്രയോറിറ്റിയും റാമിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു എന്ന് അടുത്തിടെ ജിത്തു ജോസഫ് വ്യക്തമാക്കുകയും ചെയ്തു. mohanlal ഇനൊപ്പം ചേർന്ന് റാം എന്ന ചിത്രം അദ്ദേഹത്തിന് പൂർത്തിയാക്കണം. ഏതാണ്ട് അൻപത് ദിവസത്തിന് മുകളിലുള്ള ഷൂട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഷൂട്ടിലും mohanlal ഇനൊപ്പം തൃഷയും കാണുമെന്നാണ് റിപ്പോർട്ടുകൾ. റാം സിനിമയുമായി ബന്ധപ്പെട്ട് താരങ്ങൾ പങ്കുവച്ച ചിത്രങ്ങൾ ആരാധകരൊക്കെ ഏറ്റെടുത്തിരുന്നു. തൃഷയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളായിരുന്നു അന്ന് വലിയ രീതിയിൽ ആരാധകർ ഏറ്റെടുത്തത്. തൃഷ കൃഷ്ണനും അനൂപ് മേനോനും ഒക്കെ ആ ചിത്രത്തിൽ ഉണ്ടായിരുന്നത് വലിയ കൗതുകം സൃഷ്ടിച്ചിരുന്നു. ഇന്ത്യയിലെ മികച്ച സംവിധായകരിൽ ഒരാൾ, ഇതിഹാസ നടൻ എന്നിവർക്കൊപ്പം അവർക്കൊപ്പം ജോലി ചെയ്യുക എന്നത് ഒരു ഭാഗ്യമാണ് എന്നായിരുന്നു തൃഷ ഈ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. ഒരു മനോഹര സായാഹ്നത്തിന്റെ ഓർമ്മയിൽ എന്നാണ് അനൂപ് മേനോൻ ഈ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് കുറിച്ചതും. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ഹേ ജൂഡ് എന്ന ചിത്രത്തിന് ശേഷമാണ് തൃഷ മലയാള ചിത്രത്തിൽ എത്തുന്നത്, അത് mohanlal ഇന്റെ നായികയെ തന്നെ. അങ്ങനെ അന്യഭാഷയിലെ സൂപ്പർ നായിക mohanlal ഇനൊപ്പം എത്തിയപ്പോൾ ഇപ്പോഴിതാ മമ്മൂക്കയ്ക്കൊപ്പവും ഒരു സൂപ്പർ നായിക എത്താൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സ്ഥിരമായി മമ്മൂക്കയുടെ സൂപ്പർ നായിക എത്തുന്നത് നയൻതാരയാണല്ലോ. എന്നാൽ ഇത്തവണ നയൻതാരയല്ല, പകരം മമ്മൂട്ടിക്കൊപ്പം എത്തുന്നത് സാമന്തയാണെന്നാണ് റിപ്പോർട്ടുകൾ. തമിഴകത്തെ റൊമാൻറ്റിക് ഹിറ്റ് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ മലയാളത്തിൽ സിനിമ സംവിധാനം ചെയ്യുന്നു എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ചിത്രത്തിൽ മമ്മൂട്ടിയായിരിക്കും നായകനാകുക എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇതിനു പിന്നാലെ നിരവധി അഭ്യൂഹങ്ങളാണ് ചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. ചിത്രത്തിൽ നയൻതാര നായികയാകുമെന്നും അതല്ല സമന്തയാണ് മമ്മൂട്ടിയുടെ നായികയാകുന്നത് എന്നും അടക്കമുള്ള റിപ്പോർട്ടുകളാണ് എത്തിയത്. എന്നാൽ ഇവർ രണ്ടുപേരുമല്ല മമ്മൂട്ടിയുടെ നായികയാകുന്ന മറ്റൊരു താരമായിരിക്കുമെന്നും ഒടുവിൽ കിട്ടുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. പത്രമാധ്യമങ്ങളാണ് സമന്തയുടെ പേരുകൾ എടുത്തു സൂചിപ്പിച്ചത്. മറ്റൊരു റിപ്പോർട്ടിൽ സിനിമയുടെ ചിത്രീകരണം ചെന്നൈയിലായിരിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ സിനിമയുടെ ചിത്രീകരണം കൊച്ചിയിൽ വെച്ചാകുമെന്നാണ് സിനിമയോടടുത്തിരിക്കുന്ന വൃത്തങ്ങൾ പറയുന്നത്. ജൂലൈ ഒന്നിന് സിനിമയുടെ ചിത്രീകരണം തുടങ്ങാനും പദ്ധതികളും ഇട്ടിട്ടുണ്ട്. മലയാള സിനിമയുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും ഗൗതം വാസുദേവന്റെ മലയാളത്തിലെ സംവിധാന അരങ്ങേറ്റമാണ് ഈ ചിത്രം. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി തന്നെയാണ് ഈ ചിത്രം നിർമ്മിക്കുക. അതേസമയം മമ്മൂട്ടി നായകനാകുന്ന ബസൂക്കയിൽ ഗൗതം മേനോൻ ഒരു ശ്രദ്ധേയ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സൂപ്പർ താരങ്ങൾക്ക് സൂപ്പർ നായികമാരാണ് അന്യഭാഷയിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ആരാധകരും ആഘോഷമാക്കുന്നു.